ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം ഞായറാഴ്ച മുതൽ ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് സപ്താഹയജ്ഞം. എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം, പ്രസാദ ഊട്ട് എന്നിവ ഉണ്ടായിരിക്കും.
പെരുമ്പാവൂർ ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊമ്പത് വരെ നടക്കും. യജ്ഞാചാര്യൻ കോഴിക്കോട് ജയേഷ് ശർമ്മയുടെ കാർമ്മികത്വത്തിലാണ് പരിപാടികൾ. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിനാണ് ഉദ്ഘാടനം. ദിവസവും രാവിലെ ആറിന് വിഷ്ണു സഹസ്രനാമജപം, തുടർന്ന് ഭാഗവത പാരായണം, പ്രഭാഷണം എന്നിവ ഉണ്ടാകും. ഇരുപത്തിമൂന്നിന് വൈകിട്ട് ആറിന് ഭജന, ഇരുപത്തിയേഴിന് രുക്മിണി സ്വയംവരം, വൈകിട്ട് ആറിന് തിരുവാതിരകളി എന്നിവ അരങ്ങേറും. ദിവസവും പ്രഭാത ഭക്ഷണം, പ്രസാദ ഊട്ട് എന്നിവ ഉണ്ടായിരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ പതിനാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നീലംകുളങ്ങര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഭാഗവത സപ്താഹം നടക്കാറുണ്ട്. അപ്പൊ ഇത്തവണ അത് സ്വാമി ചിദാനന്ദപുരിയുടെ ശിഷ്യനായിട്ടുള്ള യജ്ഞാചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ ജയേഷ് ശർമ്മ, അദ്ദേഹം കോഴിക്കോടാണ് സ്ഥലം. അദ്ദേഹത്തിന്റെ ആചാര്യതയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ കുറിച്ച് നമ്മളതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി ഒന്ന് അറിയണം. അറുപതുകളിൽ നടപ്പാക്കിയ കേരളത്തിലെ ഭൂപരിഷ്കരണം കൊണ്ട് അടച്ചുപൂട്ടപ്പെട്ട ഒരു ക്ഷേത്രമാണ് നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പക്ഷെ എഴുപതുകളിൽ അവിടുത്തെ ഭക്തജനങ്ങൾ, വിശിഷ്യ മടത്തുമാലി ചന്ദ്രശേഖരപിള്ള, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ക്ഷേത്രം ത്തിന്റെ ചുമത ഉടമസ്ഥരായിരുന്ന നമ്പൂതിരി ഗൃഹങ്ങളിലൊക്കെ ആയിട്ട് എഗ്രിമെന്റ് ഉണ്ടാക്കി ഒരു പൊതുജനങ്ങളുടെ സമിതി വന്ന് അതാണ് ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കാനുള്ള ആരംഭം കുറിച്ചത്. ചന്ദ്രശേഖരപിള്ള അദ്ദേഹം സർക്കാർ ജീവനക്കാരനായിരുന്നു. സ്വന്തം മകളുടെ വിവാഹം പോലും മാറ്റിവെച്ച് സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ക്ഷേത്രത്തെ പുനരുദ്ധരിച്ച് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർത്തിയത്. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം അദ്ദേഹമാണ് കൊണ്ടു നടന്നത്. തൊള്ളായിരത്തി പന്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം തീരെ ക്ഷയിച്ചപ്പോ പുതിയ കമ്മിറ്റി ഉണ്ടായി. അതിപ്പോ രണ്ടാമത്തെ കമ്മിറ്റിയാണ് ഭരിക്കുന്നത്, കാര്യങ്ങൾ, ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. കഴിഞ്ഞ വർഷം ആവർത്തിച്ചതാണ് വിഷയം. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് പ്രസിദ്ധമായ നൂറ്റെട്ട് ദേവാലയങ്ങളിൽ എണ്ണപ്പെട്ട, യു എന്റെ ലിസ്റ്റിൽ പോലും പെട്ട, സംരക്ഷിക്കപ്പെടേണ്ടതാണ്. പാരിസ്ഥിതികമായിട്ടും അതേപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടും പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ഏതാണ്ട് അറുപതോളം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രത്തിന്റെ സഹോദര സ്ഥാനത്തുള്ള ദേവനാണ് ഇവിടെ പ്രതിഷ്ഠ. പൂരകാലങ്ങളിലൊക്കെ അവിടെ വന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ക്ഷേത്രത്തിലെ ദേവീക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ ഈ ക്ഷേത്രമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ടാ കിടക്കുന്നത്.
ക്ഷേത്രം secretary M B Surendran, K M Muraleedharan, M P Vijayachandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.